നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും നാടുകാണിയിലേക്ക് സ്വാഗതം. യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ ആന്റോ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി മഹിളാ സംഗമം നടത്തി. കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഭാരതത്തിലെ ജനങ്ങളെ ഒന്നായി കാണാൻ കഴിയുന്ന നേതാവാണ് രാഹുൽ ഗാന്ധിയെന്ന് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ. യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം മഹിളാ കോൺഗ്രസ് മല്ലപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച മഹിളാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ഇരുപത്തിയാറാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആന്റോ ആന്റണിയെ കൈയടയാളത്തിൽ വോട്ട് ചെയ്ത് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് ആദ്യം തന്നെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ ജയിച്ചാൽ ഇന്ത്യ മുന്നണി ജയിക്കുമെന്നുള്ള ഉറപ്പിൽ നമ്മുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരെന്ന് ചോദിക്കുമ്പോൾ ആർക്കും സംശയമില്ല. നമ്മൾ പറയും, ആരാണെന്ന് പറയും? രാ- ഒച്ച ഉറക്കപ്പെടണം. നമ്മൾ പറയും.
കഴിഞ്ഞ പത്തു വർഷമായി രാജ്യം ഭരിക്കുന്ന എൻ ഡി എ ഗവൺമെന്റ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ എന്തെങ്കിലും ഒരു പദ്ധതി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുണ്ടോ എന്ന് അവർ ചോദിച്ചു. എൽ ഡി എഫിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണെന്ന് വ്യക്തമാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.
കേരളത്തിൽ ബബ്ബബ്ബ അടിക്കുന്ന ഒരു പാർട്ടിയായി സി പി എം മാറിയിരിക്കുകയാണ്. ഇടതുമുന്നണിക്കും ബി ജെ പിക്കും ഒരേ ആവശ്യം, കോൺഗ്രസ് മുക്ത ഭാരതം. അതായത് കോൺഗ്രസ് ഇല്ലാത്ത ഭാരതം, ഭരണഘടനാ മൂല്യങ്ങളില്ലാത്ത ഭാരതം, ആരാധനാ സ്വാതന്ത്ര്യമില്ലാത്ത ഭാരതം, മതേതരത്വമില്ലാത്ത ഭാരതം. അത് സൃഷ്ടിക്കുന്നതിന് വേണ്ടി ബി ജെ പിയോടൊപ്പം കൈ കൊടുത്തിരിക്കുന്ന സി പി എമ്മിനെയും തിരിച്ചറിയണമെന്ന് കൂടിയാണ് എനിക്കിവിടെ ആവശ്യപ്പെടാനുള്ളത്.
ചിഹ്നം സംരക്ഷിക്കുവാനുള്ള തെരഞ്ഞെടുപ്പല്ലിത്, മറിച്ചു രാജ്യം നിലനിൽക്കാനുള്ള തെരഞ്ഞെടുപ്പാണെന്ന് ഷാനിമോൾ ഉസ്മാൻ കൂട്ടിച്ചേർത്തു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷൈബി ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് വർഗീസ് മാമൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ president Rajani Pradeep, K P C C coordinator advocate Reji Thomas, U D F നിയോജകമണ്ഡലം ചെയർമാൻ ലാലു തോമസ്, മാത്യു ചാമത്തിൽ, കോശി P Zacharia, A B Mekkarinjattu, Sindhu Subhash, Jnanamani Mohanan, Rachel V Mathew, Cherian Mannancheri, Annamma Isaac, Ambili Prasad, Geetha Sreekumar, Bindu Mary Thomas, Daisy Varghese, Sheela Scaria, Sheeba Saji, Mini K Thomas, K V Resmimol, Ajitha Kuttappan, T K Balamani, Shanthi S Nair, Lisa Sano, Anitha Thuthikkattu, Meera Manoj തുടങ്ങിയവർ പ്രസംഗിച്ചു. മുതിർന്ന മഹിളാ കോൺഗ്രസ് പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു.